നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുനർവിവാഹം നോക്കുന്ന രണ്ട് മുസ്ലിം ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് പറയുന്നത് നബീസയുടെ ഡീറ്റെയിൽസാണ്. നബീസയ്ക്ക് 49 വയസ്സാണ്. 5 അടിയാണ് ഹൈറ്റ്. SSLC ആണ് ക്വാളിഫിക്കേഷൻ. കളർ ഫെയർ ആണ്. ഇവരുടെ സ്ഥലം വരുന്നത് കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലെ രാമനാട്ടുകര ഭാഗമാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ജില്ല പ്രശ്നമല്ല, 58 വയസ്സ് വരെയുള്ള പ്രപ്പോസൽ പരിഗണിക്കുന്ന അറിയിക്കുന്നുണ്ട്. നിലവിൽ ഭാര്യയുള്ള പ്രപ്പോസലാണെങ്കിലും അനുയോജ്യമായ പ്രപ്പോസലാണെങ്കിൽ പരിഗണിക്കുന്നും കൂടി അറിയിക്കുന്നുണ്ട്. അവർ വീട്ടിൽ വന്നു പോകുന്ന പ്രപ്പോസലാണ് കൂടുതൽ താല്പര്യം എന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നുമില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇവരുടെ ഫാദർ ലേറ്റാണ്, മദറും ലേറ്റാണ്. 4 ബ്രദേഴ്സും 2 സിസ്റ്റേഴ്സും ആണുള്ളത്. അവരെല്ലാം മാരീഡാണ്. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് റഷീദയുടെ സെക്കൻഡ് marriage ആണ്. ആദ്യത്തെ 3 മാസം നിന്നിട്ടുള്ളൂ എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ആളുടെ ഹൈറ്റ് 5 അടി 5 ഇഞ്ച്, കളറ് ഫെയർ ആണ്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ കൂട്ടിലങ്ങാടി ഭാഗമാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 46 വയസ്സ് വരെയുള്ള മലപ്പുറം, കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നതെന്ന് അറിയിച്ചിട്ടുണ്ട്. കുട്ടികളുള്ള പ്രപ്പോസലും പരിഗണിക്കും. ഇവരുടെ ഫാമിലി ഫാദറും മദറും ഇല്ല. 5 ബ്രദേഴ്സും 4 സിസ്റ്റേഴ്സുമാണ് ഇവർക്കുള്ളത്. അവരെല്ലാം മാരീഡാണ്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാം. ഇതിനു മുന്നേ ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. പുതിയ ഡീറ്റെയിൽസായിട്ട് വീണ്ടും കാണാം. Thank you for watching.